കാര്യം എത്രമാത്രം. പിന്നെ വേറൊരു രണ്ടാമത് ഞാൻ കണ്ട കാര്യം പാസ്റ്റർ, ഈ ഉം പുതിയ നിയമത്തിന്റെ വ്യാഖ്യാനങ്ങൾ ഒരു എയ്റ്റി പെർസെന്റേജ് ആൾക്കാർക്കും അറിയത്തില്ല. വ്യാഖ്യാനം അറിയാന്ന് പറയുന്നവര്, വലിയ വെളിപ്പാട് അറിയാന്ന് പറയുന്നവർക്ക് ഒരു ഉം, പുതിയ നിയമ ഉം, നിയമത്തിന് ഞാൻ കണ്ട ഏറ്റവും സീനിയർ പാസ്റ്റേഴ്സ് അടക്കം, ഞാൻ ഒത്തിരി വ- യൂട്യൂബ് കേൾക്കുകയും ഡെയിലി ഒരു പത്ത് മണിക്കൂറെങ്കിലും ആ, വചനങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന ആളാണ്. എൻ്റെ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുകയും, കാര്യം ഞാൻ ഈ പി എച്ച് ഡിക്ക് വേണ്ടിയിട്ടും പിന്നെ ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യ ബുക്ക് ബുക്ക് ഏറ്റവും കൂടുതൽ ഈ ലേഖന വ്യാഖ്യാനങ്ങളെ കുറിച്ചാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഒരുപാട് എല്ലാം കേൾക്കും. എന്നെ എന്ന് വെച്ചാൽ കേൾക്കുന്ന പറഞ്ഞാൽ എവിടെ മാത്രം എന്തൊക്കെ ഫോൾസ് ഇൻഫർമേഷൻ ഉണ്ടെന്ന് കൂടെ കേൾക്കും. അപ്പൊ എനിക്ക് മനസ്സിലായത് ഇതിനകത്ത് ഒരു ക്രിസ്തുവിന്റെ വെളിപ്പാട് എനിക്ക് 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 ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയ ഒരു രണ്ട് പെർസെൻറ്റേജ്, അതും പെന്തക്കോസുകാരല്ല കേട്ടോ, എന്ന് വെച്ചാൽ ന്യൂ ജനറേഷനിലുള്ള ആൾക്കാരോ അവരല്ല, അതിനേക്കാളും നമ്മൾ ഞാൻ പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് കറക്റ്റ് റെവലേഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ റെവലേഷൻ ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും എസ്കേപ്പിസം ആയിട്ട് ഈ സങ്കീർത്തനം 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 യോബ്. പക്ഷെ ഞാനിപ്പം തന്നെ ഇതിന്റെ ഒരു ഭാഗമായിട്ട് റിസർച്ചിന്റെ ഭാഗമായിട്ട് പല പല സ്ഥലങ്ങൾ പമ്മിയിരിക്കുകയും പല ചർച്ചുകളിൽ പോവുകയും പല ഈ പറഞ്ഞ യഹൂദന്മാരടക്കമുള്ള പല മ- ഈ കാര്യം എനിക്ക് വേറെ നിരീശ്വരവാദിയല്ല, എനിക്ക് ഹിന്ദുക്കളെ പറയാൻ പോകേണ്ട ആവശ്യമില്ല. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത പല ആ, സ്ഥലങ്ങളിൽ ഞാൻ യാത്ര ചെയ്യുകയും പോവുകയും ചെയ്യുമ്പം എനിക്ക് മനസ്സിലായ കാര്യം, ക്രിസ്തുവിന്റെ റെവലേഷൻ എന്ന് പറയുന്ന ആ മർമ്മത്തെ വിട്ട് പ- പഴയ കാര്യങ്ങളിൽ മാത്രം പ്രസംഗിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ അധിക പ്രസംഗവും കഥാപ്രസംഗവും മടുത്ത് പാസ്റ്ററെ. അപ്പൊ ഇതിന് ഇപ്പൊ ഞാൻ ചിന്തിച്ചു, ഞാൻ പറയണം കർത്താവേ, പുതിയ നിയമ പൗലോസ് തുടങ്ങി വെച്ച പൗലോസ് ശ്ലീഹ പൗലോസ് ശ്ലീഹ പൗലോസ് ശ്ലീഹ എന്ന് പറയുക, അല്ലെങ്കിൽ പൗലോസ് എന്ന് പറയുമ്പോ ഈ വ്യാഖ്യാനങ്ങളെ അല്ലെങ്കിൽ പുതിയ നിയമങ്ങളെ പ്രസംഗിക്കാൻ ആരും തയ്യാറാകാത്തത് ഇതിനെക്കുറിച്ച് ഒരു ഒരു ഐഡിയ അറിയത്തില്ല അവർക്ക്. അത് പറയാൻ ഇപ്പൊ റോമാലേഖനം ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ റോമാലേഖനം പഠിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനകത്തുള്ള അർത്ഥം ഒന്നിൽ അവർ പഠിക്കുന്ന ഇത് കോഞ്ഞാട്ട പോലെ വ്യാഖ്യാനിച്ച് പഴയ നിയമത്തിൽ കൊണ്ടായിരിക്കും. എനിക്ക് ഞാൻ മനസ്സിലാക്കിയ സത്യമാണ് പാസ്റ്റർ. ഞാൻ ശരിക്കും ശരിക്കും ഷോക്കാണ്. ഇത്രയുമാണ് ഇങ്ങനെ നം- എന്റെ മലയാളി, ഞാൻ മലയാളിയായിട്ടാണല്ലോ ജനിച്ചത്, കേരളത്തിൽ ജനിച്ചത്, ഫ- ഫാദർ തമിഴീനാണ്. അത്രയും ആ, വ്യ- ഇപ്പൊ തമിഴ്നാട് ചർച്ചിൽ പോലും, എന്റെ ഫാദറിന്റെ തമിഴ്നാട് പെന്തക്കോസ്ത് ചർച്ചാണ്, അവിടെ പോലും ഈ ട്രഡീഷണൽ പരമായിട്ട് സങ്കീർത്തനങ്ങൾ, പിന്നെ ഉ- പിന്നെ ദാവീദ് അങ്ങനെയായിരുന്നു. ഞാൻ കണ്ടൊരു ട്രെൻഡ് ഉണ്ട് പാസ്റ്ററെ, അവൻ ഇങ്ങനെയായിരുന്നു, അബ്രഹാം ഇങ്ങനെയായിരുന്നു, നീ അങ്ങനെ ആയിരിക്കണം, ആ ദാവീദ് അങ്ങനെ ആയിരുന്നു, അങ്ങനെ ആയിരിക്കണം. അപ്പൊ ഞാൻ എപ്പോഴും വെയിറ്റ് ചെയ്യുവേ. ഞാനിങ്ങനെ പറയാൻ പാസ്റ്റർ, ഞാനൊരു മോണോ ആക്ട് ആർട്ടിസ്റ്റ് ആയിരുന്നു കേട്ടോ, മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു.
അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോ എപ്പ കർത്താവ് വരും, എപ്പ യേശുവിനെ പറ്റി പറയും, എപ്പ ക്രിസ്തുവിന് വെളിപ്പാട് പറയും. പാസ്റ്റർ രണ്ടര മണിക്കൂർ ദാവീദിൽ നിന്ന് കറങ്ങി കറങ്ങി നൂറ്റി പത്തൊമ്പതും വായിച്ച് കുറെ സൊറ പറഞ്ഞ്, അതാണ്ടാന്ന് തോന്നുന്നു പൗലോസ് പറഞ്ഞ കിഴവി കഥകളെ കുറിച്ച് ഞാൻ പറയുന്നില്ലെന്ന് പറഞ്ഞ പോലെ സത്യത്തിൽ കിഴവിക്കഥകൾ പറഞ്ഞ് സുവിശേഷം ഞാൻ കേട്ടിട്ടില്ല. I challenge, I actually, you can challenge me as well. I'll show you hundreds of sermons per day. ഈ ക്രിസ്തുവിന്റെ വെളിപ്പാടുകളും ഈ ലേഖനങ്ങളും അറിവില്ല പാസ്റ്റർ. അറി അത് അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നിൽ അതിനെടുത്ത് വെച്ച് ദുർവ്യാഖ്യാനിക്കാൻ അറിയത്തുള്ളൂ കാര്യം ട്രഡീഷൻ അറിയത്തില്ല, പാരമ്പര്യത്തിൽ ഒന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ ഞാൻ ചിന്തിച്ചു എന്തുകൊണ്ടാ കാര്യം ഈ street river, Azusa Street river എന്ന് വന്ന ഒരു പെന്തക്കോസ്റ്റൽ എക്സ്പീരിയൻസ് എന്ന് വന്ന പ്രൊട്ടസ്റ്റന്റ് ചർച്ചുകളാവട്ടെ അല്ലെങ്കിൽ കേരളത്തിലോട്ട് വന്ന സുവിശേഷങ്ങളുടെ ഭാഗമായിട്ട് ഇതെല്ലാവരും അപ്പോസ്തലമായിട്ട് അങ്ങ് ഏറ്റെടുത്തു. പാസ്റ്റർക്ക് അറിയാലോ, സഭ തുടങ്ങി, അവിടെ പാസ്റ്ററായി, ഇവിടെ സഭ തുടങ്ങി, ഇവിടെ പാസ്റ്ററായി. കാര്യം ആദിമ സഭ പോലെ അവരെല്ലാം പക്ഷെ ജഡത്തിലങ്ങ് ശുശ്രൂഷിക്കുന്ന ഒരു സ്ഥല സമയം വന്നു തുടങ്ങിയ മുതലായിരിക്കാം ഈ പറയുന്ന കമല് മാലയെ മാറ്റണമെന്നും ഈ പറഞ്ഞ സങ്കീർത്തന വായന ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല. പക്ഷെ അതിപ്പോ അച്ചെട്ട് പോലെ പാസ്റ്ററെ മൂലക്കല്ലിട്ടിരിക്കുന്ന പോലെ അതുപോലെ അടിച്ചുറച്ചു വെച്ചേക്കുവാണ്. ഇത് തിരിക്കണമെന്ന് പറഞ്ഞാൽ ഒന്നി ഒരു മൂക്കും ബോട്ട്, അല്ലെങ്കിൽ പറയാൻ വരുന്നതിനെ എറിഞ്ഞ് മറ്റേ ഈ പത്രോസിനെ തലകീഴായിട്ട് ക്രൂശിച്ച പോലെ വെട്ടിക്കൊല്ലും. അപ്പൊ അപ്പൊ ഞാൻ ചോദിച്ചു ഇത് എവിടെ? അപ്പൊ കർത്താവിനോട് പറഞ്ഞു ഇത് മാറ്റാൻ അവർക്ക് അറിയണ്ടേ റെജീന? ഇത് ഇതിന്റെ പുതിയ നിയമ ശുശ്രൂഷയുടെ ഈ അതാ ഞാൻ പറഞ്ഞത്, സുവിശേഷത്തിന്റെ അർത്ഥം അറിയത്തില്ല. എന്റെ സുവിശേഷം നിന്റെ സുവിശേഷത്തിന് വേണ്ടി ചീത്ത വിളിക്കുന്ന കുറവരെ കണ്ട് ഞാൻ ഞെട്ടിത്തരിച്ച് രണ്ടു ദിവസം മുമ്പ്. ഇവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. അവരെ പരിഹസിക്കാനോ അവർ പറയാനില്ല. അപ്പൊ പുതിയ നിയമ പുതിയ നിയമത്തിന്റെ മർമ്മങ്ങളെ നിത്യതയെ കുറിച്ച് പറയാനോ അല്ലെങ്കിൽ ബാക്കി വളരെ ചുരുക്കമാണ് പെന്തക്കോസ്ത് സഭകളിലുള്ളത്. അപ്പോൾ അത് വലിയ പരാജയമാണ്. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ആത്മപ്രവൃത്തികളെ കുറിച്ചോ അവർക്കുള്ള ഉള്ളത് ഇപ്പൊ ഞാൻ പറഞ്ഞു വലിയ ഗ്ലോറിയസ് റെലം കണ്ടിട്ടില്ലേലും മാലാഖയെ കാണുന്നില്ലേലും അവർക്ക് കിട്ടിയ എല്ലാവരെയും കർത്താവ് വിളിച്ചെന്ന് തന്നെ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഒരാളെങ്കിലും കർത്താവിന് വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഈ അജ്ഞത ഇതിനെക്കുറിച്ച് പറയാൻ ആൾക്കാർ കുറവാണ്. മലയാളത്തിൽ ഈ പറഞ്ഞ ഒരുപാട് ഡിനോമിനേഷൻ വന്നപ്പോ ഞാൻ വലുത് നീ വലുത് ഇത് പറയാനും വ്യക്തമാക്കി കൊടുക്കാൻ ആൾക്കാർ കുറവാണെന്നുള്ളത് ഞാൻ കണ്ടെത്തിയൊരു തെളിവാണ് കേട്ടോ പാസ്റ്റർ. അത് തെളിവ് ആ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ശരിയാണെങ്കിൽ പാസ്റ്റർക്ക് എന്ത് തോന്നുന്നു എന്നുള്ള അഭിപ്രായം കൂടെ പറയണം.
യാ, അത് കറക്റ്റാണ്. ന്യൂ ടെസ്റ്റ്മെന്റ് റെവലേഷൻ അല്ല ആളുകൾ പ്രസംഗിക്കുന്നത്. പൗലുസുയ തന്നെ പറയുന്നുണ്ട്, കിഴവിക്കഥകൾ, കെട്ടുകഥകൾ, നിർമ്മിത കഥകൾ, യഹൂദ കഥകൾ. നാല് കഥകളാണ്. Four kinds of stories are being preached. പിന്നെ ഇവര് ന്യായപ്രമാണം വെച്ചിട്ട് ഈ ആളുകൾക്ക് ഗിൽറ്റ് കൊടുക്കുക, പിന്നെ ബിഹേവിയർ മോഡിഫിക്കേഷന് വേണ്ടി ആഹ്വാനം ചെയ്യുക. ഇതാണ് ടിപ്പിക്കൽ പെന്തക്കോസൽ പ്രസംഗം. പെന്തക്കോസ് തന്നെയല്ല, മാർത്തോമായാലും യാക്കോബായാലും പിന്നെ ബ്രദറിലും എല്ലാം പ്രസംഗിക്കുന്നത് ദൈ ഡിമാൻഡ് ബിഹേവിയർ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ സ്വഭാവ രൂപീകരണ ന്യായപ്രമാണത്തിന്റെ കുറെ പ്രസംഗം പറഞ്ഞിട്ട് നീ അത് ചെയ്യണം, നീ ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ പ്രസംഗിക്കുന്നതിന് ഒരിക്കലും ചെയ്യാൻ പറ്റാത്തതും ആരും ഇന്നുവരെ ആർജിക്കാൻ പറ്റാത്തതുമായ ഒരു വിശുദ്ധിയുടെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഹൈ ജമ്പ് ക്രോസ് ബാർ വലിയ പൊക്കത്ത് വെച്ചിട്ട് ചാടിക്കോ ചാടിക്കോ എന്ന് പറയും. ആരും ഇതുവരെ ചാടിയിട്ടുമില്ല, ഇവനും ചാടിയിട്ടില്ല. അപ്പൊ ഇത് ന്യായപ്രമാണമാണ് ഇവർ പ്രസംഗിക്കുന്നതെന്ന് ഈ ആളുകൾക്ക് പിടികിട്ടുന്നുമില്ല. They just preach ന്യായപ്രമാണം. ന- അത് ആ പ്രീച്ചിങ് ഓഫ് ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ ഡെത്ത് ആണ്. അപ്പം എന്ത് ചെയ്യാണ് ഈ preachers? They breathe death on to their hearers. അവരുടെ ശ്രോതാക്കളുടെ മേൽ മരണത്തെ നിശ്വസിക്കുന്നു. അല്ല, ഗോസ്പൽ അല്ല. ഗോസ്പൽ എന്ന് പറഞ്ഞാൽ ലൈഫാണ്. ഇവരൊരിക്കലും ലൈഫും അബണ്ടൻസ് ഓഫ് ലൈഫും പ്രസംഗിക്കുന്നില്ല. ഇവർ മരണം പ്രസംഗിക്കുന്നു, ന്യായപ്രമാണം പ്രസംഗിക്കുന്നു. They demand behaviour modification. അപ്പൊ ഈ ബിഹേവിയർ മോഡിഫിക്കേഷന് വേണ്ടി അവരെന്ത് ചെയ്യുന്നു? They are they are passing informations. ഒരുപാട് ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. ദാവീദ് അത് ചെയ്തു, ശൗൽ അത് ചെയ്തു, ആ, ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, മോശ ഇങ്ങനെ കൽപ്പിച്ചു. ഈ ഇൻഫർമേഷൻസ് എല്ലാം കൊടുത്തിട്ട് എന്ത് ചെയ്യാണ്? അറിവ് ചീർപ്പിക്കുകയാണ്. ഒരു പ്രയോജനവും ഇല്ല. പക്ഷെ there is no transformation. അപ്പൊ ഈ ഇൻഫോർമേഷൻസ് ട്രാൻസ്ഫോർമേഷനായി മാറണമെങ്കിൽ എൻലൈറ്റ്മെന്റ് വേണം. ആ എൻലൈറ്റ്മെന്റ് ഇവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ജനം നശിക്കുന്നു. അപ്പൊ my people perish എന്ന് ഹോശേയ നിലവിളിക്കുന്നവർ തന്നെ പീപ്പിൾ ഓൾവേസ് പെരീഷ്. എന്തുകൊണ്ടാണ്? ഇവരുടെ ലാക്ക് ഓഫ് നോളജ് ആണ്. ലീഡേഴ്സിന്റെ ലാക്ക് ഓഫ് നോളജ് കൊണ്ട് ജനം നശിക്കുന്നു. അപ്പൊ ട്രൂത്ത് അല്ല ഇവർ പ്രസംഗിക്കുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്.
ആ, ഇത് ഞാൻ ഇപ്പം I P സിയുടെ നമ്മുടെ കെ സി ജോൺ പാസ്റ്റർ അടക്കമുള്ള ഒരുപാട് സീനിയർ ചർച്ചകളുള്ള ഒരു പാസ്റ്റർ ഉണ്ട് അമേരിക്കയിൽ, പേര് പറയുന്നില്ല, വലിയ അപ്പച്ചന്മാരാ. ഞാനവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇൻക്ലൂഡിങ് ബാബുച്ചൻ. അപ്പൊ അവര് പറഞ്ഞു ഇത് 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 ര- ഇത് കാര്യം ഇത് പ്രസംഗിക്കാൻ ഏഹ്, ആ, ഇത് പ- പ- ഇത് പ്രാവർത്തികമാകുന്നില്ല. പക്ഷെ സുവിശേഷത്തിന്റെ അതേ കോർ പുതിയ നിയമം പ്രസംഗിക്കപ്പെടുന്നില്ല സഭകൾ. അതുകൊണ്ട് തന്നെ ജനമാണ് വലയുന്നത്. അപ്പം ഞാൻ ചിന്തിക്കണം പക്ഷേ ഈ ലീഡേഴ്സിന് വന്ന വീഴ്ചയാണെങ്കിൽ അവർ മരിച്ചു മരിച്ചങ്ങ് പോയി. പക്ഷെ ഇപ്പോഴീ പൂച്ച പൂച്ച അടി- അടിച്ചു വെച്ച് കമഴ്ത്തി വെച്ച് സന്യാസം ചെയ്യുന്നു പറയുന്ന പോലെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പൊ അടുത്തപ്പ എന്റെ എനിക്ക് കിട്ടി, ഞാൻ പെന്തക്കോസ്തായിരുന്ന സമയത്ത് പാസ്റ്റർ, എല്ലാവരും അല്ല, എല്ലാവരും ഇങ്ങനെ പറയുന്നില്ല, എനിക്കായിരുന്ന സമയത്ത് അവിടെ മിണ്ടാൻ പാടില്ല. ഇപ്പൊ കത്തോലിക്കക്കാർ നടന്നു പോകുമ്പോൾ പറയും അവരുടെ വഴി വഴിയായിട്ട് നരകത്തിലോട്ട് പോകുന്നു. അപ്പൊ ഇത് കേട്ട് വന്ന ഒരു സമൂഹത്തിലാണ് ഞാനുണ്ടായിരുന്നത് ഇരുപത്തഞ്ച് വർഷം. ഇപ്പം തലേ തുണിയിടുകയും അല്ലെങ്കിൽ ആഭരണം മാറ്റുകയും ഇങ്ങനെ ഇങ്ങനെ ഇതാണ്. അപ്പൊ എനിക്കൊരു എന്റെ മകൾക്ക് ഇപ്പം വിശുദ്ധിയുടെ സ്റ്റാൻഡേർഡ് ഒക്കെ ഇങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, എനിക്കും അങ്ങനെ കിട്ടിയിട്ടില്ല, അത് അറിയത്തുമില്ല. ഞാൻ പറഞ്ഞു ഈ പാവത്തുങ്ങൾക്ക് അറിയത്തില്ല ഇത്. അപ്പം ഇങ്ങനൊരു സ്റ്റാൻഡേർഡ് വെക്കും തോറും നമുക്കിങ്ങനെ കൊമ്പ് കൂടിക്കൂടി വരികയും മറ്റുള്ളവരെ കാണുമ്പോൾ പാപിയായി പാപി എന്നുള്ള തോന്നൽ കൂടിക്കൂടി വരികയും ചെയ്യുന്ന പ്രവണതയാണ് കൂടുതൽ.
അപ്പൊ ഇതിന്റെ എൻഡ് ലാസ്റ്റ് വരുന്ന അടുത്ത തലമുറയിൽ ഇത് വലിയ അമർഷങ്ങൾ ഉണ്ടാക്കുകയും ഇപ്പൊ ഇപ്പൊ അത് മാറുന്നുണ്ട്. ഇപ്പൊ ഞാനും മാറിയ തലമുറയാണല്ലോ. പക്ഷെ ഒരു പരിധി വരുമ്പം ഇപ്പൊ നമ്മളിവിടെ ക്ലബ് ഹൗസിൽ ഒരു പാസ്റ്റർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ പുതിയ നിയമ വെളിപ്പാട് പ്രസംഗിക്കേണ്ടവൻ അതൊട്ട് പ്രസംഗിക്കുന്നുമില്ല. ആ ഏതാണ് ഒരു ഒരു നിയമത്തിൽ അല്ലെങ്കിൽ ഒരു സഭയിൽ നിൽക്കുന്നവരെ അങ്ങോട്ട് ഈ പേരും പറഞ്ഞങ്ങോട്ട് ചീത്തവിളിയും ബഹളമാവുമ്പം സുവിശേഷം സത്യത്തിൽ വെറും ഒരു, എനിക്കറിയത്തില്ല പാസ്റ്ററെ, അത് അതങ്ങനെ ഒരു ക്വ- ചോദ്യചിഹ്നമായിട്ട് നിൽക്കുവാണ്. അതെപ്പോഴും സത്യമാണ്, സത്യത്തെ മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല. അതെപ്പോഴും പുറത്തു വരും, കളിയാക്കിയാലും പരിഹസിച്ചാലും. ഇതിന്റെ നീഡ് വരുമ്പം ഈ സുവിശേഷം അവർ മനസ്സിലാക്കിയിരിക്കും. അപ്പം നീടില്ലാതെ പോകുന്നോണ്ട് അവനെ കളിയാക്കാം, ഈ പറയുന്ന പോലെ പരിഹസിക്കാം, ചീത്ത പറയാം, എന്തും പറയാം. പക്ഷെ അവന് ഈ രക്ഷയുടെ ഒരു ആവശ്യകത വരും എന്നുള്ളത് ഒരു വാസ്തവമാണെന്ന് ഞാൻ ചിന്തിക്കുന്നു.